നമസ്കാരം. ഒടുവിൽ തോറ്റ് തൊപ്പിയിട്ട് ഇന്ത്യയുടെ കാൽക്കീഴിൽ വന്ന് മാപ്പിരക്കുകയാണ് പാകിസ്ഥാൻ. വെള്ളം കുടിയും മുട്ടി വേറെ വഴിയില്ലാതെ, അല്ലെങ്കിലും പാകിസ്ഥാൻ ഇതിനുമപ്പുറം എന്തു ചെയ്യാനാണല്ലേ? അതായത് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയോടുള്ള നിലപാടിൽ പാകിസ്ഥാന് മനം മാറ്റം വന്നിരിക്കുകയാണ്. എന്ന് വെച്ച് ഇതുവരെ കലിപ്പിലാണെന്നല്ല, അതായത് ഇന്ത്യക്ക് പാരവെക്കാനും ഒറ്റപ്പെടുത്താനും കള്ളങ്ങൾ പ്രചരിപ്പിക്കാനും ഒക്കെ ആയിരുന്നല്ലോ അവർ ഇതുവരെ ആഞ്ഞു ശ്രമിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇതിൽ നിന്നൊക്കെ പാടെ മാറി. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയായ ബിലാവൽ ഭൂട്ടോ സർദാരി അൽ ജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കളം മാറ്റി ചവിട്ടിക്കൊണ്ട് ഇന്ത്യക്ക് അനുകൂലമായി നിലപാടുകൾ പറയുന്നത് നമുക്ക് കാണാമായിരുന്നു. ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ ഇ തൊയ്ബ തലവനുമായ ഹാഫിസ് സയ്യിദ് ഉൾപ്പെടെയുള്ളവരെ ഇന്ത്യക്ക് കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറാണെന്നാണ് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ഇന്ത്യ സഹകരിച്ചാൽ ഹാഫിസ് സയ്യിദിനെ പോലുള്ള കൊടും ഭീകരനെ ഇന്ത്യക്ക് വിട്ടു നൽകാമെന്നാണ് പാക് നേതാവ് ബിലാവലിന്റെ പ്രതികരണം. ഭീകരത ഒരു പ്രധാന വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണ സംഭാഷണത്തിന്റെ ഭാഗമാകാൻ ഇത്തരമൊരു നീക്കത്തിന് കഴിയുമെന്ന് ബിലാവൽ അൽ ജസീറയോട് പറഞ്ഞു. എന്നാൽ പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുന്നതിലും അതുപോലെ തന്നെ ഭീകരത അവസാനിപ്പിക്കുന്നതിലുമുള്ള ശ്രമങ്ങളിലും മാത്രമേ പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ പരിമിതപ്പെടുത്താവൂ എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഹാഫിസ് സയ്യിദിനെയും ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മസൂദ് അസ്ഹറിനെയും കൈമാറാൻ പാകിസ്ഥാന് കഴിയുമോ എന്ന ചോദ്യത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഒന്നിനെയും പാകിസ്ഥാൻ എതിർക്കില്ല എന്നായിരുന്നു ബിലാവലിന്റെ മറുപടി. സയ്യിദിനും അസറിനുമെതിരെ നിലവിൽ ചുമത്തിയിരിക്കുന്ന കേസുകൾ ഭീകരവാദ ധനസഹായം പോലുള്ള ഗാർഹിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ബിലാവൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി സഹകരിക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യ ബിലാവലിന്റെ അവകാശവാദം നിരസിച്ചു. കൂട്ടക്കൊലയിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികളുടെ പങ്കാളിത്തം സംബന്ധിച്ച വിശ്വസനീയമായ തെളിവുകൾ അടങ്ങിയ ആയിരത്തിലധികം രേഖകൾ ഇന്ത്യ മുമ്പ് സമർപ്പിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഇതിനെതിരെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല. ഇത് ഇന്ത്യയെ ഏറെ അസ്വസ്ഥമാക്കിയ കാര്യമാണ്. ഭീകരവാദത്തിന് ധനസഹായം നൽകിയ കേസിൽ ഹാഫിസ് സയ്യിദ് മുപ്പത്തിമൂന്ന് വർഷം തടവ് അനുഭവിച്ചതായി പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ലഷ്കർ ഭീകരൻ തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോടൊപ്പം ജയിലിനുള്ളിൽ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നതെന്ന തെളിവുകളുമായി സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിനും പഹൽഗാം കൊലപാതകങ്ങൾക്കും പുറമെ അമേരിക്കയും ഇന്ത്യയും അന്വേഷിക്കുന്ന പ്രതിയാണ് ഈ എഴുപത്തിയേഴുകാരനായ ഹാഫിസ് സയ്യിദ്. മസൂദ് അസർ എവിടെയാണെന്ന് വ്യക്തമല്ലെന്ന് ബിലാവൽ വ്യക്തമാക്കുന്നുമുണ്ട്. അസർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കാമെന്നാണ് ബിലാവലിന്റെ വാദം. ഏപ്രിൽ ഇരുപത്തി രണ്ടിന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം. മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ ലോഞ്ച് പാഡുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടിച്ചിരുന്നു. ഇതിന്റെ ഫലമായി നാല് ദിവസത്തെ സൈനിക ഏറ്റുമുട്ടലുകളും ഉണ്ടായി. മെയ് പത്തിന് ശത്രുത അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ നിർദ്ദേശിച്ച സമാധാനപരമായ വെടിനിർത്തൽ കരാറിനെ തുടർന്ന് സംഘർഷത്തിന് അവസാനിക്കുകയും ചെയ്തു.
അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തോടുള്ള ബിലാവലിന്റെ പ്രതികരണം തീർത്തും ശത്രുതാ മനോഭാവത്തോടെയായിരുന്നു. വെള്ളം നിർത്തിയാൽ നദികളിൽ രക്തം ഒഴുകും എന്നായിരുന്നു അന്ന് ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ ബിലാവൽ പ്രതികരിച്ചത്. ഇന്ത്യ തങ്ങളുടെ തീരുമാനം നടപ്പിലാക്കിയതോടെ പാകിസ്ഥാൻ അതിന്റെ തീവ്രത വ്യക്തമായി കണ്ടു. സിന്ധു നദീജലത്തെ ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യ വറ്റി വരണ്ടു. കൃഷിയെല്ലാം നശിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഈ ഒരൊറ്റ തീരുമാനം ശരിക്കും പാകിസ്ഥാനെ തീരാ ദുരിതത്തിൽ ആഴ്ത്തുകയും ചെയ്തു. ഇതായിരിക്കാം ഒരുപക്ഷെ പാകിസ്ഥാൻ മാറി ചിന്തിച്ചത്. ഭീകരർക്ക് പടർന്ന് പന്തലിക്കാനുള്ള വളക്കൂറുള്ള മണ്ണായിരുന്നു പാകിസ്ഥാൻ. ഭീകരർക്ക് വേണ്ട സഹായങ്ങളും പാക് ഭരണകൂടം ചെയ്തു നൽകി. എന്തായാലും പാകിസ്ഥാൻ മുട്ടുമടക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.